Thrissur government medical കോളേജിലെ മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാതെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിയതായി ആരോപണം. ഇത് സംബന്ധിച്ച് മുൻ സർക്കാരിന്റെ നടപടിക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് PK Biju MP ആവശ്യപ്പെട്ടു.
മെഡിക്കൽ കോളേജിലെ മലിനജല പ്ലാന്റ് കൃത്യമായി പ്രവർത്തിപ്പിക്കാത്തതുമൂലം പ്രദേശത്തെ വീടുകളിലെ കിണറുകളിലേക്കും പറമ്പുകളിലേക്കും മലിനജലം ഒഴുകിയെത്തുന്നത് സംബന്ധിച്ച് TCV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജിലെ മാലിന്യം വീടുകളിലെ കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നത് മൂലം പ്രദേശവാസികൾക്ക് കുടിവെള്ളത്തിനായി മറ്റ് ജലസ്രോതസ്സുകളെ തേടേണ്ട സ്ഥിതിയായിരുന്നു. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിലെ മലിനജല സംസ്കരണ plant PK Biju MP, collector doctor A Kaushikan എന്നിവർ സന്ദർശിച്ചു. കരാറുകാരായ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പ്രീലാബ് ലിമിറ്റഡ് കമ്പനി കരാറിൽ പറഞ്ഞ പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തി. പുതിയ മെഡിക്കൽ കോളേജ്, നെഞ്ചുരോഗാശുപത്രി, നഴ്സിംഗ് കോളേജ് എന്നിവിടങ്ങളിലെ മലിനജലം സംസ്കരിക്കുന്നതിനായാണ് 4.5 കോടി ചെലവഴിച്ച് പ്ലാന്റ് സ്ഥാപിച്ചത്. നെഞ്ചുരോഗാശുപത്രിയിലെയും പുതിയ മെഡിക്കൽ കോളേജിലെ തന്നെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും മലിനജലം പ്ലാന്റിൽ എത്തിക്കുന്ന രീതിയിൽ കമ്പനി നിർമ്മാണം നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തി. വൻ തുക കൈപ്പറ്റിയ കമ്പനി നിർമ്മാണ പ്രവൃത്തി നടത്തിയിട്ടില്ല. മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാതെ പൊതുപണം അനാവശ്യമായി നഷ്ടപ്പെടുത്തിയ മുൻ സർക്കാരിന്റെ നടപടികൾ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് PK Biju MP ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും MP കത്ത് നൽകി. പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് കമ്പനി നൽകിയ ജാമ്യത്തുകയും റീടെൻഷൻ തുകയും ഉപയോഗപ്പെടുത്തി വിദഗ്ധരെ ഉപയോഗിച്ച് മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാൻ MP medical college അധികൃതർക്ക് നിർദ്ദേശം നൽകി. News desk TCV.